നമസ്കാരം. ആനക്കേരളത്തിൽ നിന്ന് മറ്റൊരു ദുഃഖകരമായ സങ്കടകരമായ വാർത്ത കൂടി പങ്കുവയ്ക്കുകയാണ്. പുതുപ്പള്ളി ആനത്തറവാട്ടിലെ കൊമ്പൻ Puthuppallyarjunan ചരിഞ്ഞു. ഈയിടെയായി നമ്മെ വിട്ടുപിരിഞ്ഞ നാട്ടാനകളുടെ രേഖകൾ പരിശോധിച്ചാൽ ആരോ പറഞ്ഞു വെച്ചത് എത്രമാത്രം ശരിയെന്ന് തോന്നിപ്പോകും. എന്തെന്നാൽ ഒരാന ചരിഞ്ഞാൽ മൂന്നാന പോകും എന്നത്. മിക്ക ആനകളും ചരിഞ്ഞതിൻ്റെ ഡേറ്റുകൾ പരിശോധിച്ചാൽ അത് കൃത്യമാണ് എന്ന് വ്യക്തമാകും. ഒരാന ചരിയുന്നതിൻ്റെ മുറിവുണങ്ങുന്നതിന് മുമ്പ് തന്നെ മറ്റ് രണ്ടാനകളെങ്കിലും നമ്മെ വിട്ടുപോകുന്ന ഒരു കാഴ്ച നിസ്സഹായതയോടുകൂടി മാത്രം നമുക്ക് നോക്കി നിൽക്കാൻ കഴിയുകയുള്ളൂ. നാട്ടാനകൾ ചരിയുന്നത് തുടർക്കഥയാകുകയാണ്. പല ആനമരണങ്ങളും സമ്മാനിക്കുന്നത് നികത്താനാവാത്ത വിടവുകളും. അവസാനമിതാ അതിലേക്ക് ഒരാന കൂടി, Puthuppallyarjunan. ഗജവീരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.